ഓണത്തെ വരവേൽക്കാൻ പൂക്കൃഷിയുമായി കടുമേനിയിലെ അപ്പുക്കുട്ടൻ നായർ. പൂക്കളും സദ്യക്കുള്ള പച്ചക്കറികളുമായി കടുമേനിയിലെ ജൈവ കർഷകനായ അപ്പുക്കുട്ടൻ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഓണത്തെ വരവേൽക്കാൻ പൂക്കൃഷിയുമായി കടുമേനിയിലെ അപ്പുക്കുട്ടൻ നായർ. പൂക്കളും സദ്യക്കുള്ള പച്ചക്കറികളുമായി കടുമേനിയിലെ ജൈവ കർഷകനായ അപ്പുക്കുട്ടൻ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി. കടുമേനി കരിമുണ്ടങ്കയം സ്വദേശിയാണ് ജൈവ കൃഷിക്കാരനായ CP Appukuttan. വീട്ടുപറമ്പിലാണ് പൂക്കൃഷി ചെയ്തത്. 300 ചെണ്ടുമല്ലികളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വീട്ടുപറമ്പിൽ കൃഷി ചെയ്തത്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം East Eleri Panchayat president advocate Joseph Mutholi നിർവഹിച്ചു. കൃഷി ഓഫീസർ ഉമാദേവി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കൃഷിക്കാരൻ അപ്പുക്കുട്ടൻ നായർ, സമീപവാസികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. പരമ്പരാഗത കൃഷിരീതികൾക്കപ്പുറം പുതിയ പുതിയ കൃഷിരീതികൾ, പ്രത്യേകിച്ചും സംയോജിത കൃഷിരീതിയെ കർഷകർ ആശ്രയിക്കുന്ന ആ രീതിക്ക് പ്രാമുഖ്യം കിട്ടുന്ന, അതിനെ ലാഭകരമാക്കുന്ന ഒരു രീതി നമ്മളുടെ നാട്ടിൽ വികസിച്ചു വരികയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് പുഷ്പകൃഷിയും. അപ്പോൾ പുഷ്പകൃഷി ഇന്ന് വ്യാപകമായി നമ്മളുടെ പഞ്ചായത്തുകളിലെ കർഷകർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തെ വിവിധ രീതിയിലുള്ള കൃഷി രീതികളിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് വിജയിച്ച് മുന്നേറുന്ന ഒരു കർഷകനാണ്. ഒരു മാതൃകാ കർഷകനായിട്ട് ഈശ്വര ഗ്രാമപഞ്ചായത്ത് അദ്ദേഹത്തെ അംഗീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ പരീക്ഷണം നടത്തി കൂടുതൽ കൂടുതൽ വിജയങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പുഷ്പകൃഷി നമുക്കറിയാം ആദായകരമായ ഒരു കൃഷി രീതിയാണ്. അതിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് നമ്മുടെ അപ്പുക്കുട്ടേട്ടൻ. നമുക്കറിയാം, ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ തന്നെ ജൈവ കൃഷി അനുവർത്തിക്കുന്ന എടുത്ത്, അതായത് വേറിട്ട് നിൽക്കുന്ന ഒരു കർഷകനാണ് അപ്പുക്കുട്ടേട്ടൻ. നെൽകൃഷി ചെയ്യുന്നു. അതുപോലെ വിവിധ തരം താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഓരോ വിവിധ തരം കൃഷി രീതികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അപ്പുക്കുട്ടേട്ടൻ പുഷ്പകൃഷിയിലേക്കും ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അപ്പം കൃഷി വകുപ്പിൻ്റെ ഒരു ആനുകൂല്യം നമുക്ക് ഇദ്ദേഹത്തിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇദ്ദേഹം തന്നെ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നടത്തി നല്ല രീതിയിൽ, അതായത് ഇത്രയും പ്രതികൂലമായ സാഹചര്യത്തിലും ഇപ്രകാരം ഒരു വിളവെടുപ്പ് നടത്താൻ സാധിച്ച ഇദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമവും അതിനോടുള്ള ഒരു ആത്മാർത്ഥതയും കാരണം തന്നെയാണ്. അപ്പം നമുക്ക് എന്നും ഇദ്ദേഹം ഒരു മുതൽക്കൂട്ടാണ്. ഇനിയും ഇതുപോലെ മുന്നേറാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കടുമേനിയുടെ സമീപത്തെ വാണിജ്യ കേന്ദ്രമായ cherupuzha യിലെ പൂക്കൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ലെന്നാണ് അപ്പുക്കുട്ടന്റെ പരാതി. പൂക്കൾ ഓൺലൈൻ വിൽപ്പന നടത്താനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. കൃഷി ചെയ്യുന്നതോടൊപ്പം കൃഷിയറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാനും അപ്പുക്കുട്ടൻ സമയം കണ്ടെത്താറുണ്ട്. കൃഷിത്തോട്ടത്തിലെത്തുന്ന മലയോരത്തെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും കൃഷിയറിവ് പകർന്നു നൽകാറുണ്ട്. ഭാര്യ വനജയും അപ്പുക്കുട്ടനോടൊപ്പം സജീവമായി രംഗത്തുണ്ട്.
അഡ്വക്കേറ്റ് സാറ്, അതുപോലെ തന്നെ കൃഷി മാഡം ഉമ സാറ്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ജയപാൽ സാറ്, എൻ്റെ കൂടെ നിൽക്കുന്ന മറ്റുള്ള ആൾക്കാർ. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രതീക്ഷ ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം പ്രതികൂല കാലാവസ്ഥയാണ്. അപ്പോൾ ആ പ്രതികൂല കാലാവസ്ഥയ്ക്ക് ഇതുപോലെ ചെയ്ത് എന്ന് പറഞ്ഞാൽ വളരെയധികം എഫർട്ട് എടുത്തിന്. അതിന് എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും ഇത് നിൽക്കുന്ന ഇവരൊക്കെ നന്നായിട്ട് നന്നായിട്ട് പണിയെടുക്കുന്നു. അപ്പോൾ എങ്കിലും അവരുടെ പ്രയോജനം ഉണ്ടെങ്കിൽ പോലും ഇത് ഈ രീതിയിൽ വന്നത് ശരിക്കും ഒരു അഭിമാനം തന്നെയാണ്. കാരണം വളരെ നല്ല രീതിയിൽ തന്നെ പൂ ഇപ്പം സാറ് കാണുന്നൊക്കെ ഏറ്റവും നല്ല വലിപ്പത്തിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിന് കൃഷി ഓഫീസിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ എഫേർട്ട് തന്നു. അപ്പോൾ അത് എപ്പോഴും ഞാൻ എൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഓഫീസറല്ല, എൻ്റെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. കാരണം അങ്ങനെയാണ് ഇതെല്ലാ കാര്യം ഇവിടെ വന്ന അന്ന് മുതലുള്ളൊരു ബന്ധമാണിത്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു കൃഷി ഓഫീസറും കൂടി ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം മുന്നോട്ട് ചെയ്യാൻ പറ്റും. സത്യത്തിൽ ലാഭം നോക്കിയിട്ടില്ല. ഇതിനൊക്കെ ഒരുപാട് പൈസ ഏകദേശം 4500 മേലെ ഇപ്പോൾ മുടക്കി കഴിഞ്ഞു. അതൊന്നും പരീക്ഷയല്ല. പക്ഷേ അത് നമ്മളെ പഞ്ചായത്തിനും നമ്മളെ കൃഷി ഓഫീസറിനും നാട്ടുകാർക്കും എല്ലാം ഒരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തന്ന കൃഷി ഓഫീസർക്കും അതുപോലെ ഇതിനു വേണ്ടി എല്ലാ തരത്തിലും ഇവിടെ തിരക്ക് വന്നിരുന്നു വന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും കൃഷി അസിസ്റ്റൻറ്റിനും കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.